എന്താ ചക്കരക്കുട്ടി? ഇതാ ചക്കരക്കുട്ടിയാണേ. ഇതാ അച്ഛന്റെ ചക്കരക്കുട്ടി. ചക്കരേ, ചക്കരേ, ചക്കരക്കുട്ടിയേ, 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 ചക്കരക്കുട്ടിയേ. ആര് ചക്കരക്കുട്ടിയെ കാറ്റിയത്? ചക്കരക്കുട്ടിനെ ആരെ കാറ്റിയത്? അമ്മ കാറ്റിയോ? അയ്യോ, അമ്മ കാറ്റിയോ? ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? അമ്മ കാറ്റ് ചക്കരക്കുട്ടീനെ. ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? അമ്മ അച്ചോ? അമ്മ അച്ചോ? ചക്കരക്കുട്ടീനെ അമ്മ തച്ചോ? അതായത് ഞാനിങ്ങനെ പറയുമ്പോഴേ ഓള് നിലവിളിക്കും. അതാ അച്ഛടെ ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? ഓ, അമ്മ കാറ്റി ചക്കരക്കുട്ടീനെ. അതാ അമ്മ കാറ്റിയോ? ചക്കരക്കുട്ടീനെ അമ്മ കാറ്റിയോ? അയ്യോ, ചക്കരനെ അമ്മ കാറ്റിയോ? ചക്കരനെ അമ്മ കാറ്റിയോ? ഓ, അച്ഛൻ്റെ കുട്ടിയാണ്. അച്ഛൻ്റെ കുട്ടീനെ അമ്മ കാറ്റിയോ? എൻ്റെ കുട്ടി നീച്ച് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ ചക്കര എന്താ? ആ ആ ആ ആ ആ കണ്ടാ കടന്നിട്ട് ആളിരുന്നു. ഇത് കണ്ട, അത് എൻ്റെ, ഇത് എൻ്റെ സ്വത്തുമോളെത്തിയിട്ടുണ്ട്. രണ്ടാള് സെറ്റ്. ഇവർ രണ്ടാളും കൂടി ഒരു കളിയുണ്ട്, ഭയങ്കര രസമാണ്. സ്വത്ത് ഭയങ്കര സാധനമാണ്, അവൾക്കൊന്നും കൊടുക്കില്ല. ചക്കരക്കൊന്ന് കൊടുക്ക് സ്വത്ത്, ചക്കരക്കൊന്ന് കൊടുക്ക്. രണ്ടാളും എങ്ങനെ ചക്കരക്കുട്ടിക്ക് അത് ഭയങ്കര ഷാനാണ്. ചക്കരക്കുട്ടി പാവല്ലേ? ചക്കരക്കുട്ടി ഇതാ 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 ചക്കരക്കുട്ടി. ചക്കരക്കുട്ടി പാവല്ലേ? എങ്ങനെ രണ്ടാളെടുത്ത എങ്ങനെ ചക്കരക്കുട്ടി കൊടുക്കണ്ടേ? അടുത്ത ആളെത്തുണ്ട്.
എൻ്റെ മക്കൾ കളിക്കണുണ്ട് അവിടെ. ചക്കരക്കുട്ടി, സ്വത്ത്. സ്വത്ത് കൊടുക്കണില്ല, തല്ലാനുള്ള പരിപാടി.
മറ്റേ അടപ്പിപ്പ എവിടെ?
തരില്ല ചക്കര. ചക്കര കൊടുക്ക് സ്വത്തുവാ, ചക്കരക്കുട്ടി കൊടുക്ക് സ്വത്തുവാ. ചക്കരക്കുട്ടി പാവല്ലേ, കൊടുക്കേ സ്വത്ത് മോളെ, ചക്കരക്കുട്ടി കൊടുക്കേ, കൊടുക്ക്. ഇതാ വരുന്ന അടുത്ത ആള്. ഏ ഇപ്പൊ മൂന്നാളായി. എന്താണ് പുത്തങ്കിരിയെ പുത്തങ്കിരിയെ പുത്തങ്കി എന്താ സൊന്നെ അന്നെ മോളെ അടിക്ക്. അതാ ഇതാ അപ്പൊ മൂന്നാളായിട്ടോ. ഇപ്പഴാണ് ഗ്യാങ് ഇല്ലായത്. ചക്കര ആ 1 2 3 4 5 6 6 7. സ്വത്തുവോ? പപ്പ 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 എവിടെ? ചക്കരക്കുട്ടിയുടെ പപ്പ എവിടെ? ചക്കര 1 2 3 4. ഇതൊക്കെയാണ് നമ്മുടെ രാത്രി വൈബ്. സ്വത്തുവാ ആ ചീപ്പ് താ, ചീപ്പ് എവിടെ? അമ്മി അമ്മി അമ്മി.